നമസ്കാരം, ഞാൻ ജോസ് കുമ്പിളുവേൽ. കഴിഞ്ഞ 33 വർഷമായി ജർമ്മനിയിൽ താമസിക്കുന്നു. കഴിഞ്ഞ 2.5 പതിറ്റാണ്ടായി പത്രമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തി യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈന് 2007-ൽ ജന്മം നൽകിക്കൊണ്ട് പത്രമേഖലയിൽ സാധ്യമായ എല്ലാ വാർത്തകളും സുതാര്യതയോടെ, സത്യസന്ധതയോടെ പ്രവാസികൾക്കായി അല്ലെങ്കിൽ വാർത്തകൾ അന്വേഷിക്കുന്നവർക്കായി ഞങ്ങൾ നിരന്തരം മുന്നോട്ട് പോകുമ്പോൾ, അതോടൊപ്പം കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളിൽ 2000 മുതൽ തുടർച്ചയായി ഞങ്ങളുടെ റിപ്പോർട്ടുകളും കോൺട്രിബ്യൂഷനുകളും അതുപോലെ തന്നെ ചാനലുകളിലും ഞങ്ങൾക്കാവുന്ന തരത്തിൽ എല്ലാ സാധ്യതകളും നൽകിക്കൊണ്ട് മാധ്യമരംഗത്ത് ഞങ്ങൾ 25 കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രവാസി ഓൺലൈൻ കൂടാതെ പ്രവാസി ഓൺലൈൻ ന്യൂസ് എന്ന ന്യൂസ് ചാനലും ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. എല്ലാ തരത്തിലും ഞങ്ങളുടെ വായനക്കാരായാലും വ്യൂവേഴ്സ് ആയാലും ഞങ്ങളെ ചേർത്ത് നിർത്തി ഞങ്ങളെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനലിന്റെ രണ്ടാം പതിപ്പ് പ്രവാസി ഓൺലൈൻ TV എന്ന പേരിൽ ഇന്ന് ആദ്യമായി നിങ്ങളുടെ മുന്നിൽ പുതിയ തലത്തിൽ, പുതിയ നിറത്തിൽ, പുതിയ അവതരണത്തിലൂടെ വാർത്തകളുടെ ഒരു ശ്രേണി തന്നെ ഭാവിയിൽ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. എന്നും സുതാര്യതയും സത്യസന്ധതയും ധാർമ്മികതയും കൈമുതലാക്കി മുന്നേറുന്ന ഞങ്ങൾ ഈ അവസരത്തിൽ എല്ലാവരുടെയും സപ്പോർട്ടും അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ പുതിയ ചാനൽ ആയ പ്രവാസി ഓൺലൈൻ TV നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഏറ്റവും കൂടുതൽ ആളുകളിൽ എത്തിക്കാൻ ശ്രമിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഇന്നത്തെ ആദ്യത്തെ എക്സ്ക്ലൂസീവിലേക്ക് കടക്കുകയാണ്. ജർമ്മനി ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. 4 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ത്രികക്ഷി ഭരണം പൊട്ടിത്തകരുകയും ഇക്കൊല്ലം സെപ്റ്റംബർ 27-ന് നടക്കാനിരുന്ന തെരഞ്ഞെടുപ്പ് അടുത്ത മാസം, അതായത് ഫെബ്രുവരി 23-ന് നടത്താൻ ഫെഡറൽ ജർമ്മനിയുടെ പ്രസിഡന്റ് ഉത്തരവാകുകയും ചെയ്ത സ്ഥിതിക്ക് ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പിന്റെ ചൂടാണ്. ഏറ്റവും തരത്തിൽ ശൈത്യമാണെങ്കിലും രാഷ്ട്രീയ ചൂടിലാണ് ജർമ്മനി. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ വാർത്തയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ആദ്യമായി എക്സ്ക്ലൂസീവിലൂടെ അവതരിപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ജർമ്മനിയിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പ് ജർമ്മനിക്ക് പുറത്ത് ഉള്ള ഒരാൾ, പ്രത്യേകിച്ച് അമേരിക്കക്കാരനായ ഒരാൾ അട്ടിമറിക്കുമോ എന്നുള്ള ഒരു വസ്തുതയിലേക്ക് ചൂണ്ടുന്നതാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. അതുകൊണ്ട് തന്നെ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ എലോൺ റീവ് മസ്ക് ദക്ഷിണാഫ്രിക്കൻ, കനേഡിയൻ, അമേരിക്കൻ കോടീശ്വരനും സംരംഭകനുമാണ്. പേപ്പാൽ, ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് എന്നിവയുടെ സ്ഥാപകനും സാങ്കേതിക ഡയറക്ടറുമായി അദ്ദേഹം അറിയപ്പെടുന്നു. കൂടാതെ ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ടെസ്ലയുടെ ഡയറക്ടറും സഹ ഉടമയുമായി. ആധുനിക ലോകത്തിന്റെ സൈബർ യുഗത്തിന്റെ ചക്രവർത്തി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഇലോൺ മസ്ക് ജർമ്മനിയിലെ കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ AfDയെ പിന്തുണയ്ക്കുമ്പോൾ, അതായത് ആൾട്ടർനേറ്റീവ് ഫ്യൂർ ഡോയ്ച്ച്ലാൻഡ് എന്ന പാർട്ടിയെ പിന്തുണയ്ക്കുമ്പോൾ ജർമ്മൻ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിന്റെ എക്സിനെ ഒഴിവാക്കുന്നത് പരിഗണിക്കുന്ന സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. AfDയെ പറ്റി പറയുമ്പോൾ 2013 വർഷത്തിലാണ് ഇത് പിറവിയെടുക്കുന്നത്. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ കച്ചിയടിക്കാതെ ജർമ്മനിയുടെ മുന്നോട്ടുള്ള കുടിയേറ്റത്തിൽ, എണ്ണം എണ്ണിയാലൊടുങ്ങാത്ത കുടിയേറ്റത്തിൽ ജർമ്മനി തളർന്നു വീഴുമ്പോൾ ജർമ്മനിയിലെ ആളുകൾ തന്നെ, മുഖ്യധാരാ പാർട്ടികളിലുള്ള വ്യക്തമായ കാഴ്ചപ്പാടുള്ള ആളുകൾ തന്നെ ഒത്തൊരുമിച്ച് സൃഷ്ടിച്ചതാണ് AfD എന്ന പാർട്ടി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ, അതായത് ബുണ്ടസ്റ്റാഗിലും ഇവർ വ്യക്തമായ അംഗങ്ങളെ എത്തിച്ചിട്ടുണ്ട്. ഏതാണ്ട് 79ഓളം AfD അംഗങ്ങൾ ബുണ്ടസ്റ്റാഗിലുണ്ട്, അതായത് ജർമ്മൻ പാർലമെന്റിലുണ്ട്. അത് മാത്രമല്ല, ട്യൂറിങ്ങൻ, സാക്സൺ എന്നീ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലും അവർ വ്യക്തമായ ഒറ്റ കക്ഷി എന്നുള്ള നേട്ടവും കരസ്ഥമാക്കിയതിന്റെ പേരിൽ AfD ഇപ്പോൾ ഇവിടുത്തെ മുഖ്യധാര പാർട്ടികൾക്കെല്ലാം തന്നെ ഒരു ശത്രുവായി, അല്ലെങ്കിൽ ഒരു വിറപ്പിക്കൽ പാർട്ടിയായി, ഒരു ഭീഷണിയായി ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ AfD ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം നേട്ടം കൊയ്യും എന്നുള്ളൊരു ഭയപ്പാട് എല്ലാ പാർട്ടികളിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയെ സാമ്പത്തികമായും സാങ്കേതികമായും സഹായിക്കാൻ ഇലോൺ മസ്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കാര്യം ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെ ഉദ്യോഗസ്ഥരെ ട്രോളാനും ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പെരുപ്പിക്കാനും എലോൺ മസ്ക് എക്സ് ഉപയോഗിക്കുന്നതിനാൽ ശതകോടീശ്വരന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തു പോകാനുള്ള ആഹ്വാനത്തെ ജർമ്മനിയും അതിന്റെ സർക്കാരും അഭിമുഖീകരിക്കുകയാണ്. പല രാഷ്ട്രീയക്കാരും നിരവധി സംഘടനകളും ഒരേ സ്വരത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരനും ധനികനുമായ മസ്ക് ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന പിന്തുണക്കാരനും പ്രചാരണ സാമ്പത്തിക സഹായിയുമാണ്. NBA താരം ലെബ്രോൺ ജെയിംസ്, ഐക്കണിക് ഹൊറർ എഴുത്തുകാരൻ സ്റ്റീഫൻ കിങ്, ഇടത് ചായ്വുള്ള ബ്രിട്ടീഷ് പത്രമായ the guardian എന്നിവരൊക്കെ 2024 നവംബറിൽ ഡൊണാൾഡ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇവരെല്ലാം മുമ്പ് ട്വിറ്റർ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ എന്നറിയപ്പെട്ടിരുന്ന സോഷ്യൽ നെറ്റ്വർക്കായ എക്സ് ഉപേക്ഷിച്ചു. അതേസമയം വെള്ളിയാഴ്ച 60-ലധികം ജർമ്മൻ ഭാഷാ സർവകലാശാലകൾ ഇനി എക്സ് ഉപയോഗിക്കില്ലെന്നും പ്രഖ്യാപിച്ചു. ഇതൊക്കെ തന്നെ ജർമ്മനിയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു രാഷ്ട്രീയ ചായ്വിന്റെ തെളിവാണ്. ലോകത്തിലെ ഏറ്റവും ധനികനായ ട്രംപ് പിന്തുണക്കാരനായ എലോൺ മസ്കിന്റെ നേതൃത്വത്തിൽ നെറ്റ്വർക്കായ മാഗ പൊളിറ്റിക്കൽ ക്യാമ്പിന് പുറത്തുള്ള ഉപയോക്താക്കളുടെ പ്രീതി നഷ്ടപ്പെടുത്തുന്നതായി വിലയിരുത്തി. കൂടാതെ പ്ലാറ്റ്ഫോം രാഷ്ട്രീയമായി നിഷ്പക്ഷമായി നിലനിർത്തുമെന്ന് ശതകോടീശ്വരന്റെ പ്രതിജ്ഞ ഉണ്ടായിരുന്നിട്ടും പല നിരീക്ഷകരും ഇപ്പോൾ വിശ്വസിക്കുന്നത് എക്സിനെ ഒരു തീവ്രവാദ മെഗാ ഫോണാക്കി അല്ലെങ്കിൽ മെഗാ പ്ലാറ്റ്ഫോമാക്കി മാറ്റാൻ സജീവമായി പ്രവർത്തിക്കുന്നു എന്നാണ്. മസ്ക് യുഗത്തിന്റെ ആരംഭം മുതൽ വലതുപക്ഷ പോസ്റ്റുകൾ വർദ്ധിക്കുന്നതായി സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് വിശ്വസനീയമായി പറയാൻ ഒരു മാർഗവുമില്ലെന്നാണ് കൂടിയാലോചിച്ച വിദഗ്ധർ തന്നെ വെളിപ്പെടുത്തുന്നത്. കാരണം അതിന്റെ അൽഗോരിതങ്ങൾ നിരന്തരം ട്വീക്ക് ചെയ്യപ്പെടുകയും മാറിക്കൊണ്ടിരിക്കുകയും ഉപഭോക്തൃ അടിത്തറയോട് പ്രതികരിക്കുകയും ചെയ്യാതെയാണ് ഇരിക്കുന്നത്. എന്നിരുന്നാലും വിദ്വേഷ പ്രസംഗം, തെറ്റായ വിവരങ്ങൾ, യഹൂദ വിരുദ്ധത എന്നിവ ഉൾപ്പെടെയുള്ള മുൻ ലംഘനങ്ങൾക്കിടയിലും നിരോധിത അക്കൗണ്ടുകൾ മസ്കിന്റെ കീഴിൽ പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നത് വ്യക്തമാണ്. കൂടുതൽ ലിബറൽ ഇടത് ഉപയോക്താക്കൾ പ്ലാറ്റ്ഫോം വിടുന്നതിനാൽ മൊത്തത്തിലുള്ള വ്യവഹാരം വലത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം പരിഗണിക്കാതെ തന്നെ ഉപയോക്താക്കൾക്കുള്ള ഫലം ഒന്ന് തന്നെയാണ്. പ്ലാറ്റ്ഫോമിലും ആളുകൾ ശുപാർശ ചെയ്യുന്ന ഫീഡുകളിലും തീവ്ര വലതുപക്ഷ ഉള്ളടക്കം മാത്രമാണ്. സോഷ്യൽ സയന്റിസ്റ്റും ഡിജിറ്റൽ മീഡിയ ഗവേഷകനുമായ കോളിൻ ഹെൻറിയാണ് ഇത് വെളിപ്പെടുത്തിയത്. US തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ട്രംപിന് അനുകൂലമായ ശബ്ദങ്ങളും വിവരണങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് എക്സിന്റെ ഏറ്റവും കൂടുതൽ പിന്തുടരുന്ന അക്കൗണ്ട് എന്ന പദവി മസ്ക് ഉപയോഗപ്പെടുത്തി. ട്രംപിന്റെ ആദ്യ ചങ്ങാതി എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. അതേസമയം യൂറോപ്യൻ യൂണിയനുമായുള്ള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തന്റെ കാഴ്ചപ്പാടിൽ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഒരു വിഡ്ഢി ആണെന്നും പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമേയർ ഒരു സ്വേച്ഛാധിപതി ആണെന്നും മസ്ക് തന്റെ 211 ദശലക്ഷത്തിലധികം അനുയായികളോട് പറഞ്ഞത് ആരും മറന്നിട്ടില്ല. ജർമ്മനിയെ രക്ഷിക്കാൻ നാഷണലിസ്റ്റ് ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് മസ്ക് കണ്ടുപിടിച്ച ഏറ്റവും ഒടുവിലത്തെ വിശേഷം. ജർമ്മൻകാരെ മൊത്തത്തിൽ ഇക്കാര്യത്തിൽ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ജർമ്മനിയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ചാൻസലർ സ്ഥാനാർത്ഥിയും AfD സഹനേതാവുമായ ആലീസ് വീഡലുമായി മസ്ക് വ്യാഴാഴ്ച തത്സമയ ചാറ്റ് നടത്തിയതും ജർമ്മനിയുടെ ഫെഡറൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണെന്ന സംശയം ഇപ്പോൾ ശക്തിപ്പെട്ടിട്ടുണ്ട്. ട്രംപിനുള്ള മസ്കിന്റെ പിന്തുണയും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇടപെടലും ജർമ്മനിയിൽ രോഷത്തിന് കാരണമായിട്ടുണ്ട്. എന്നിരുന്നാലും മസ്കിന്റെ പോസ്റ്ററുകൾ ഷോൾസിൽ നിന്ന് വിരൽ ചൂണ്ടുന്നതിനേക്കാൾ അല്പം കൂടുതലാണ്. ജർമ്മനിയിലെ പൗരന്മാരുടെ ഇച്ഛയാണ് കണക്കാക്കുന്നത്, അല്ലാതെ ഒരു US ശതകോടീശ്വരന്റെ തെറ്റായ പ്രസ്താവനകളല്ലെന്നാണ് ഷോൾസ് കഴിഞ്ഞ ദിവസം മസ്കിന്റെ വാക്കുകൾക്ക് മറുപടിയായി പറഞ്ഞത്. എന്തായാലും ജർമ്മനിയിൽ ഫെബ്രുവരി 23-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണെന്ന സാധ്യത ആണ് ഇപ്പോൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ UK പ്രധാനമന്ത്രിയെ തന്നെ അട്ടിമറിക്കുന്ന ഒരു നീക്കത്തിലേക്കും നടക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. അതുകൊണ്ട് മസ്കിന്റെ ഇടപെടൽ ജർമ്മനിയെ എത്രമാത്രം രാഷ്ട്രീയമായി ബാധിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആദ്യത്തെ എക്സ്ക്ലൂസീവ് ജർമ്മനിയുമായുള്ള തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള ഒരു വാർത്തയായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. പ്രവാസി ഓൺലൈൻ 2007 ഡിസംബർ 23-നാണ് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തത്. അന്നത്തെ പ്രവാസികാര്യമന്ത്രി വയലാർ രവിയാണ് ബെർലിനിൽ വെച്ച് അത് ലോഞ്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിന്റെ രണ്ടാമത്തെ ചാനലായി, രണ്ടാമത്തെ സ്ഥാപനമായി പ്രവാസി ഓൺലൈൻ TV നിങ്ങളുടെ മുന്നിൽ നെഞ്ചുറപ്പോടെ തലയുയർത്തി നിൽക്കുമ്പോൾ ഞങ്ങളുടെ വാർത്തകൾ ഏറ്റവും നിങ്ങൾക്ക് സ്വീകാര്യമായതും ഞങ്ങളുടെ വാർത്തകൾ ഏറ്റവും സുതാര്യവും വസ്തുനിഷ്ഠവും ആണെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഉറപ്പിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുന്നു. അതോടൊപ്പം പുതിയ ചാനൽ എന്ന വിശേഷണത്തിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിൽ ഷെയർ ചെയ്ത് എത്തിക്കാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന അഭ്യർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.